മഴവിൽ മനോരമയിൽ ഗായത്രി ദേവി എന്റെ അമ്മ എന്ന സീരിയലിൽ ഗായത്രി ദേവിയായി അഭിനയിക്കുന്ന താരത്തെ അറിയാത്ത മലയാളി പ്രേക്ഷകർ ഉണ്ടാകില്ല. ഒരു കാലത്ത് മലയാള ചലച്ചിത്ര മേഖലയിലെ നായിക ശാരിയാണ് ഇപ്പോൾ ഗായത്രി ദേവി എന്റെ അമ്മ എന്ന സീരിയലിൽ അമ്മയായി അഭിനയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലായിരുന്നു ശാരി സിനിമയിൽ സജീവമായിരുന്നത്. മോഹൻലാൽ നായകനായ ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിലൂടെയാണ് താരം ആദ്യമായി വെള്ളിത്തിരയിൽ എത്തുന്നത്. ഈ ചിത്രത്തിൽ കാർത്തികയുടെ സുഹൃത്തായിട്ടായിരുന്നു ശാരി അഭിനയിച്ചത്. ഈ ചിത്രം അക്കാലത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ഇതിന്റെ ക്ലൈമാക്സും പ്രേക്ഷകരെ കണ്ണീരണിയിച്ചിരുന്നു. എന്നാൽ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിലൂടെയാണ് ശാരി നായികയായി എത്തിയത്. ഇത് ശാരിയുടെ കരിയറിൽ തന്നെ മാറ്റമുണ്ടാക്കിയ ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ വിശ്വനാഥന്റെയും സരസ്വതിയുടെയും മകളായിട്ട് ചെന്നൈയിലാണ് താരം ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ മലയാള ഭാഷയുമായി ഒട്ടും പൊരുത്തപ്പെടാൻ താരത്തിന് ആദ്യകാലങ്ങളിൽ സാധിച്ചിരുന്നില്ല. ഭർത്താവ് കുമാർ, ഏക മകൾ കല്യാണി. പൊന്മുട്ടയിടുന്ന താറാവ്, ജാതകം, ആധാരം, കളിക്കളം തുടങ്ങിയവയാണ് താരം അഭിനയിച്ച മറ്റു ചിത്രങ്ങൾ. ശാരിയുടെ കണ്ണുകളാണ് താരത്തിന്റെ സൗന്ദര്യം. ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിലെ സാലി, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ സോഫി തുടങ്ങിയ കഥാപാത്രങ്ങളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ അനശ്വര നായികയാണ് ശാരി. വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്ന് ഇടവേളയെടുത്ത താരം പൃഥ്വിരാജിന്റെ ചോക്ലേറ്റ് എന്ന ചിത്രത്തിൽ കോളേജ് അധ്യാപികയായിട്ടുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയ രംഗത്തേക്ക് വീണ്ടും തിരിച്ചു വന്നത്. മകൾക്ക് വേണ്ടിയായിരുന്നു സിനിമയിൽ നിന്ന് നീണ്ട ഇടവേളയെടുത്തതെന്ന് ഒരിക്കൽ ശാരി പറഞ്ഞിരുന്നു. മറ്റ് അന്യഭാഷകളിലും അഭിനയിച്ച താരം മലയാളത്തിൽ തന്നെ എഴുപത്തിയഞ്ചിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജനഗണമന എന്ന സിനിമയിലും ശാരി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് തമിഴിൽ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ച താരം മലയാളത്തിൽ ഗായത്രി ദേവി എന്റെ അമ്മ എന്ന സീരിയലിലാണ് അഭിനയിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം കുടുംബ പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയ ശാരിയെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. മലയാളികൾ എന്നും തന്നോട് സ്നേഹമുള്ളവരാണെന്ന് ശാരി ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രായം അൻപത് കഴിഞ്ഞിട്ടും പഴയ ശാരിയെ തന്നെയാണ് സീരിയലിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. അഭിനയത്തിൽ സജീവമായതോടെ സോഷ്യൽ മീഡിയയിലും വളരെ ആക്റ്റീവായിട്ടുള്ള താരം കൂടിയാണ് ശാരി. തന്റെ സീരിയൽ വിശേഷങ്ങളും ഒപ്പം മുൻകാലങ്ങളിൽ തന്റെ ഒപ്പം അഭിനയിച്ച താരങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളും ശാരി പങ്കുവയ്ക്കാറുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.